ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ചെമ്പരത്തിപ്പൂവൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചെമ്പരത്തിപ്പൂ. ഇത് രാവിലെ നമ്മൾ വെറും വയറ്റിൽ അഞ്ചിതളുള്ള പൂവല്ലേ. ഇത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു ചെമ്പരത്തിയാട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എല്ലാവരും കടയിൽ നിന്ന് മേടിച്ച് വെക്കുന്ന നല്ല നല്ല ചെടികളും ഒക്കെയാണ് വെക്കുന്നത്. ഇതൊന്നും നമ്മളിപ്പോൾ നമ്മുടെ വീടുകളിലൊന്നും നട്ടു വെക്കാറില്ല പൊതുവേ ആരും. ഞാൻ എന്നാലും എൻ്റെ വീട്ടിലിങ്ങനെ ചെമ്പരത്തി ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിങ്ങനെ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ നട്ടു വച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അത് തിളപ്പിച്ചിട്ട് ഈ മൂന്ന് പൂ പറിച്ച് ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ കൊളസ്ട്രോള് പിന്നെ എച്ച് ബി ഒക്കെ കൂടും കേട്ടോ. അതുപോലെ തന്നെ ഇത് താളിയായിട്ട് ഉപയോഗിക്കാനും നല്ലതാണ്. തലയ്ക്ക് തണുപ്പും മുടിയൊക്കെ വളരാൻ നല്ലതാണ്. ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴത്തേനൊരു പദ്ധതി കണ്ടുപിടിച്ചാട്ടോ. ഞാൻ എന്നിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നോർത്തോണ്ടാണ് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ കുറേ ഈ നിൽക്കുന്ന ചെമ്പരത്തിയുടെ പൂവെല്ലാം ഇവിടെ വീണ് കിടപ്പുണ്ട്. അതെല്ലാം നല്ല വെയിലായതുകൊണ്ട് നല്ല ഉണങ്ങി കിടക്കുക. കണ്ടോ, ഇവിടെ കിടക്കുന്ന കണ്ടോ. അന്നേരം ഇപ്പം ഞാനിങ്ങനെ വീട്ടിലിരുന്നപ്പോഴത്തേന് ഞാൻ ഓർത്തത് എന്നാൽ ഇതുകൊണ്ടൊരു പൊടി ഉണ്ടാക്കി നോക്കിയാലോ. ചെമ്പരത്തിയുടെ പൂവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഇതുണ്ടോ, ഇന്ന് ഇവിടെ ഉച്ച കഴിഞ്ഞിരുന്നപ്പോഴത്തേന് ഞാൻ ഈ ചെമ്പരത്തിയുടെ ചോട്ടിൽ നിന്ന് ഞാൻ ഇതിൻ്റെ പൂവെല്ലാം ഞാൻ പറിച്ച്, അല്ല പറിച്ചില്ല കേട്ടോ, ഈ നിലത്ത് കിടന്നതെല്ലാം ഞാൻ പെറുക്കി ഈ മുറത്തിനകത്ത് എടുത്ത് വെച്ച്. എന്നിട്ട് ഇത് പൊടിക്കണം. പൊടിച്ചിട്ട് നല്ല ഒരു ടിന്നിനകത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് നമുക്കിത് ഇച്ചിരി വെള്ളവും ചേർത്ത് തലയിൽ പുരട്ടിയാൽ നല്ലതാണ്. മുടിക്ക് നല്ല കളറും ഒക്കെ കിട്ടും കേട്ടോ. നല്ല കളറാണ്. ഇത് കണ്ടോ, ഇവിടെ കിടക്കുന്ന കണ്ടോ, ഇങ്ങനെ ചുമ്മാ ഇവിടെ കിടക്കുകയല്ലേ. ഇവിടെ നിറച്ചും ചെമ്പരത്തിയുണ്ട്, ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അതിൻ്റെ ചോട്ടിൽ മൊത്തം ഉണങ്ങി കിടപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ എന്നോർത്തുകൊണ്ട് ഇത് ഞാനിവിടെ പെറുക്കി വെച്ചതാണ്. നമുക്ക് ഇതിനെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് പൊടിച്ച് നമുക്കിത് ശേഖരിച്ച് വെച്ചാൽ മതി. നമുക്ക് എപ്പോഴേലും ആവശ്യം വരുമ്പോൾ നമുക്ക് തേക്കണമെന്ന് തോന്നുമ്പോഴത്തേന് കുറച്ചെടുത്ത് എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി. നമുക്കിതൊന്ന് ചെയ്ത് പിന്നെ പൊടിച്ചെടുക്കാവേ, മിക്സിക്കകത്തിട്ട് കാണിച്ചു തരാവേ. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല കളറല്ലേ. ഞാനിന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇത്രയും പിറക്കിയതാണ്, ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പിറക്കിയതാണ്. ഇതിനെ എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് തേച്ചാൽ പോരെ. ഇത് കേട്ടോ, പിന്നെ നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ഇച്ചിരി പൊടിച്ചായിരുന്നു കേട്ടോ. അതിനകത്ത് നമുക്കിട്ട് കൊടുത്ത് ഇച്ചിരി കൂടി ഇട്ട് പൊടിക്കാം. ഇത് നമുക്ക് ഇതിനകത്ത് ഇട്ട് പൊടി മിക്സി ഒന്ന് പൊടിച്ചെടുക്കാവേ. ഇതൊന്നും ഒരു കെമിക്കലും ഇല്ലാത്ത ഇതുകൊണ്ടാണ് ഞാനിവിടെ പൊടിച്ച് വെച്ചേക്കുന്നത്. കണ്ടോ, ഇതുണ്ടോ. ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുത്ത് തലയിൽ തേച്ചാൽ മതി. അരമണിക്കൂർ വെക്കുക. മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും ഒക്കെ നല്ലതാട്ടോ.
നമുക്ക് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഹായ് കൂട്ടുകാരെ, ഇതാണ് നമ്മൾ ആ ചെമ്പരത്തിയുടെ പൂ പെറുക്കിയത്, ഉണങ്ങിയ പൂ പെറുക്കിയത് പൊടിച്ചെടുത്ത പൊടിയാട്ടോ ഇത്. കണ്ടോ? എന്നിട്ട് ഇത് നമ്മളൊരു ടിന്നിനകത്തെടുത്ത് അടച്ചു വെച്ചാൽ മതി. നമുക്ക് പിന്നെ ആവശ്യമുള്ളപ്പം നമുക്കൊരു പാത്രത്തിൽ ശകലം വെള്ളം ചേർത്തിട്ട് ഈ പൊടി ഇട്ട് ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് തലയിൽ പുരട്ടിയാൽ മതി കേട്ടോ. കണ്ടോ, നമ്മൾ വെറുതെ കളയുന്ന ചെമ്പരത്തിപ്പൂ എന്തേരം പൂവാണെന്നറിയാം നമ്മളതിൻ്റെ ചോട്ടിൽ കൂടെ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഒരു ആശയം തോന്നിയതാട്ടോ. ഇതാണെങ്കിൽ നമുക്ക് പിന്നെ കല്ലേ വെച്ച് ഉരയ്ക്കുകയോ ഒന്നും വേണ്ട. ഇതുപോലെ പൊടിച്ചെടുത്തൊരു ടിന്നിനകത്ത് വെച്ചാൽ നമുക്ക് എന്ത് ഉപകാരപ്രദമായ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ കേട്ടോ ഇത്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ കളയരുതല്ലേ. അതുകൊണ്ട് ഞാൻ പെറുക്കിയെടുത്ത് പൊടിച്ചെടുത്ത് വെച്ചേക്കുന്ന ഇതൊക്കെ കൊച്ചിൻ്റെ ഒക്കെ തലയിലൊക്കെ തേക്കും. നല്ലതാണ് കേട്ടോ, നല്ല തണുപ്പാണ്. പിന്നെ മുടിക്ക് നല്ല കളറും കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക നേരം കിട്ടുമ്പോൾ. അപ്പോൾ tata, bye bye, see you.